ഹായ് ഡിയേഴ്സ്, അപ്പം രണ്ട് മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ghana ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം പറഞ്ഞുകൊണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അപ്പം അതിൻ്റെ താഴെ ഒരു ചേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗാനയിലെ ജോലി സാധ്യതയെക്കുറിച്ചും അതുപോലെ ഇവിടുത്തെ ചെലവിനെക്കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. ജോലി സാധ്യതകളെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും ഞാൻ ആളല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെലവിനെക്കുറിച്ച് പറയാം. ഗായ്സ്, ഇവിടെ ഒടുക്കത്തെ ചെലവാണ് ഗായ്സ്. ഞാനിപ്പോൾ വെജിറ്റബിൾസ് വാങ്ങിക്കാനാണ് പോകുന്നത്. സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരുവിധം എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇവിടെ കിട്ടാറുണ്ട്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് മൺഡേ ആണ്, അതായത് തിങ്കളാഴ്ചയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞപ്പോൾ സഞ്ചിയും തൂക്കി ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം ഇതിന് പകരം നമ്മൾ വ്യാഴാഴ്ചയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഇവിടെ ഈ കാലിയായി കിടക്കുന്ന കുട്ടയും വട്ടിയും ഒക്കെ അല്ലേ, അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ പുറമെ ആളുകളുടെ നല്ല തിരക്കും ഉണ്ടാവും. ഇന്ന് വന്നപ്പോൾ നല്ല വലിയ പേരക്ക കണ്ടു ഗൈസ്. പേരക്ക, ചക്ക, മാങ്ങ, തേങ്ങ, ചേ തേങ്ങയില്ല, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളായതുകൊണ്ട് തന്നെ എവിടെ കണ്ടാലും ഞാൻ വിടാറില്ല. അപ്പോൾ ഈ വരുന്ന സാറ്റർഡേ സൺഡേ നമ്മുടെ ഓണമല്ലേ വരുന്നത്, അപ്പോൾ എടുക്കുന്ന കൂട്ടത്തിൽ നിന്നാൽ സദ്യക്കുള്ള വെജിറ്റബിൾസ് കൂടി വാങ്ങിക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നോക്കൂ, നമ്മുടെ നാട്ടിലെ കോവയ്ക്കാണിത്. കോവയ്ക്ക ഇതുപോലെ പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചു, ഒരു പാക്കറ്റ് എടുത്തു. അതുപോലെ പിന്നെ ഞാനെടുത്തത് പയറിലേക്കാണ്. നല്ല വലിയ പയറുണ്ടായിരുന്നു. പയർ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വന്നത് ഗൈസ്. എൻ്റെ അച്ഛൻ ഇതുപോലെ കൃഷി ചെയ്യാറുണ്ട്, പയറൊക്കെ കൃഷി ചെയ്തിട്ട് നല്ല പയർ, മരുന്നടിക്കാത്ത നല്ല പയർ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ആ പയറെടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് പേരക്ക രണ്ട് മൂന്ന് നാലഞ്ചെണ്ണം പെറുക്കിയെടുത്തു. അതിപ്പോൾ പേരക്ക എത്ര വീട്ടിലേക്ക് കൊണ്ടായാലും അത് ചിലവാകും. അവിടെയുള്ള വീട്ടിലുള്ള എല്ലാവരും എന്നെപ്പോലെ പേരക്ക ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. വരുന്നത് തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ തേഴ്സ്ഡേ ആണ് നിങ്ങൾ വരുന്നതെങ്കിൽ നല്ല ചുവന്ന ചീരയും പച്ചച്ചീരയും ഒക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. തക്കാളി, ഉള്ളി, തേങ്ങ, ഇതാണ് ഒരു ഒരു കിച്ചണിൽ ബേസിക് ആയിട്ടുള്ള ഈ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കറിയും തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് കണ്ടപ്പോൾ അതെടുത്ത് കൊട്ടയിലേക്ക് എടുത്തിട്ടു. പിന്നെ അതുപോലെ നല്ല അരിനെല്ലിക്ക ഉണ്ടായിരുന്നു, പിന്നെ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, പിന്നെ മല്ലിയില, പുതിനയില, പൊട്ടാറ്റോ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറമേ ആയിട്ട് ഇതുപോലെ പടവലം, പിന്നെ കൈപ്പയ്ക്ക, പ നല്ല പഴം, പിന്നെ കറമൂസ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കറമൂസയ്ക്ക്? അതായത് പപ്പായക്ക് എന്താ പറയുക? പിന്നെ അതുപോലെ വാഴക്കൂമ്പ്, വാഴത്തട്ട, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു വാഴക്കൂമ്പാണ് എടുത്തത് കൂട്ടത്തിൽ. പിന്നെ ഞാൻ വേറൊരു കാര്യം പരിചയപ്പെടുത്തി തരാം. ദാ ഇത് നോക്കൂ ഗൈസ്, ഇതുപോലെ ചമ്മന്തിപ്പൊടി, അച്ചാറ്, ശർക്കര വരട്ടി ഇതൊക്കെ ഉണ്ട്. ഇതിവിടെ ഇവിടെ തന്നെ ഉള്ളൊരു ചേച്ചി ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. പ്രിയാസ് ടേസ്റ്റസ് എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ അമ്മോ, ഒരു രക്ഷയുമില്ല, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഞങ്ങൾ ഇവരുടെ അടുത്തുനിന്ന് നെല്ലിക്കേൻ്റെ അച്ചാറും അതുപോലെ ഈ ശർക്കര വരട്ടിയും പിന്നെ മിക്സ്ചറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്ന് സാധനങ്ങളും എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമായി. ഇപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ വാങ്ങി വന്നപ്പോൾ രണ്ട് ബാസ്ക്കറ്റ് നിറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രയാവും ബില്ല് വരിക എന്നുള്ള കൺഫ്യൂഷനാണല്ലോ എനിക്കുള്ളത്. മുന്നൂറ് രൂപയ്ക്ക് മാത്രം സാധനങ്ങളും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച എനിക്ക് ലാസ്റ്റ് ആയത് ബില്ല് വന്നപ്പോൾ അഞ്ഞൂറ്റി ഇരുപത് സി ഡി ഗൈസ്. ഞാൻ ഞെട്ടിപ്പോയിട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ ഒരു രണ്ടായിരത്തി എഴുന്നൂറിൻ്റെയൊക്കെ അടുത്ത്. നമ്മളിനി എത്രയൊക്കെ ചിലവ് ചുരുക്കാമെന്ന് വിചാരിച്ചാലും നമ്മളങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാലും പക്ഷേ ഈ സാധനങ്ങളുടെ വില കാരണം നമുക്കൊന്നും നടക്കുന്നില്ല ഗൈസ്. അപ്പം ഈ ബില്ല് ശരത്തേട്ടൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിട്ട് എങ്ങനെ അത് പാസ്സാക്കി എടുക്കും എന്നുള്ള ആശങ്കയിലിരിക്കുന്ന എന്നെ തന്നെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂളായ ജ്യൂസ് ആ വ ഇതിന്ന് വണ്ടിയിൽ നിന്ന് തന്നെ ഓപ്പൺ ആക്കിയിട്ട് കുടിച്ചും കൊണ്ട് ഞാൻ യാത്രയാവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. അപ്പം ശേഷം കാഴ്ച നമുക്ക് പിന്നണിയിൽ കാണാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭം.